ഹലോ, അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള എൻ്റെ ചെറിയൊരു Day in my life video ആണ് കേട്ടോ. രാവിലെ തന്നെ ഒരു ഗ്യാസിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇക്കാണ്ട് കടലക്കറിയും അല്ലുമോന് സ്കൂൾക്കുള്ള ചോറും റെഡിയാവുന്നുണ്ട്. പിന്നെ അവനക്ക് ഇന്ന് സ്കൂൾക്ക് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. അവനക്ക് എന്നും സ്കൂൾക്ക് ഉരുളൻകിഴങ്ങാണ്, വേറെ ഒരു സാധനവും അവനക്ക് പറ്റൂല. അപ്പം ഞാൻ അതൊക്കെ വേറെ റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ രാവിലെ എനിക്ക് കട്ടൻ ചായ മസ്റ്റാണ്. അത് വല്ലാതെ ഞാൻ ചൂടാറ്റൂല കേട്ടോ. വല്ലാതെ ചൂടാറ്റണത് എനിക്ക് വലിയ ഇഷ്ടമില്ല. കുറച്ചൊക്കെ ചൂട് വേണം, എന്നാലേ നമുക്കൊരു ഉന്മേഷം ഉണ്ടാവുള്ളൂ അല്ലേ. ഞാനിങ്ങനെയാണ് കുടിക്കല്. ഇത് നല്ല ശീലമാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പണ്ട് എനിക്ക് ഉറക്കക്കുറവുള്ള ടൈമിൽ ഡോക്ടർമാരെ കാണിക്കുമ്പോൾ ഓര് പറഞ്ഞിരുന്നു പരമാവധി ചായയും കോഫിയൊക്കെ അവോയ്ഡ് ചെയ്യാൻ കേട്ടോ. പക്ഷെ എന്നെക്കൊണ്ട് ഈ കോഫി ഇനി വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാൻ പറ്റും, പക്ഷെ ചായ എൻ്റെ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. ചെറുപ്പം മുതലേ കുടിച്ച് ശീലിച്ചൊരു കാര്യമില്ല, അപ്പം നമ്മളെങ്ങനെയാ അത് ഒഴിവാക്കുക. പിന്നെ ഇന്ന് ചപ്പാത്തി ആയിരുന്നു കേട്ടോ. ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കലുള്ളൂ. എനിക്കും ഉമ്മാക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു അപ്പം കടിയാണ് ഈ ചപ്പാത്തി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വല്ലപ്പോഴും ഉണ്ടാക്കലുള്ളൂ. അതിൻ്റെ ഇടയിൽ രണ്ടാളും ഇന്ന് നേരത്തെ തന്നെ നീച്ച് വന്നിക്കണ്. എന്ന് ഏഴരക്ക് ശേഷം നീക്കണ അല്ലുമോന് ആറ് മണിയായപ്പോൾ അസാനുവിൻ്റെ ഒപ്പം തന്നെ നീച്ച് വന്നിക്കണ്. ഒരു തമ്മിൽ ഇടയിൽ നല്ല ചേൽക്കേക്കാരം, ഇടയിൽ പിന്നെ ശത്രുക്കളാവും. പക്ഷെ ഞാൻ അതിക്ക് ഇടപെടാൻ പോകില്ലട്ടാ. ഇടപെടാൻ ഇടപെടാൻ പോയാൽ നമ്മളെ സമയം അത്രയും പോയി കിട്ടുക എന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ അവർക്ക് ചായയും കടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അല്ലുമോൻക്ക് ഇന്ന് സ്കൂളുണ്ട്. ഇന്നലെ അവന് സ്കൂൾക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അവനക്ക് പനിയും തലവേദനയൊക്കെ ആയിരുന്നു. ഇന്നെന്തായാലും അവനെ സ്കൂൾക്ക് ഞാൻ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ ചായയൊക്കെ കുടിക്കുകയാണ്. അല്ലുമോന് കുടിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. അസാന് ചായ കുടിക്കണമെങ്കിലേ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ പറയണമെന്നറിയോ. പക്ഷെ ഞാൻ ഓനക്ക് ഫോൺ ഒരിക്കലും ശീലാക്കിയിട്ടില്ല കേട്ടാ. ശീലാക്കാനും ഇനി ഉദ്ദേശിക്കണില്ല. അല്ലുമോൻക്ക് തന്നെ ശീലാക്കിയിട്ട് ഞാൻ കുടുങ്ങിയിരുന്നു. പിന്നെ ഞാനും ചായ കുടിച്ചു. അല്ലുമോനെ സ്കൂൾക്ക് റെഡിയാക്കുകയാണ് കേട്ടാ. ഓനക്ക് ഇൻ ചെയ്യണത് തീരെ ഇഷ്ടമല്ല. അതിന് എന്നോട് ഇപ്പം തന്നെ ഇങ്ങനെ പറയണം, എനിക്ക് ഇൻ ചെയ്യണ്ട, ഫിനിഷ് ചെയ്യണ്ട, ഫിനിഷ് ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓനക്ക് ഇഷ്ടേ അല്ല അങ്ങനെ ചെയ്യുന്നത്. സാധാ പോലെ ഇട്ടാൽ മതി ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് പറയണേ. പിന്നെ ഒരു വിധത്തിലൊക്കെ പറഞ്ഞ് ഞാൻ റെഡിയാക്കി. പിന്നെ കൂടുതൽ ഞാൻ അവനോട് സംസാരിച്ചിട്ടില്ല കേട്ടോ. ഓവറായിട്ട് സംസാരിച്ചാൽ പിന്നെ അതൊരു അടിയിലേക്കാരം അവസാനിക്കുക. പിന്നെ ഓൻ സ്കൂൾക്ക് പോയാൽ നമുക്ക് വലിയ ടെൻഷനാണ് ഈക്കാരം. അപ്പം നല്ല ചേർക്കൊക്കെ ഓനെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ അസാനു പാവമാണ് കേട്ടോ. അസാനുവിനെ ഞാൻ അങ്ങനെ കൊണ്ടുപോക്കലില്ല വണ്ടി കയറാൻ പോണോടത്ത് കേട്ടോ. എന്താ വെച്ചാൽ ഓനായിട്ട് കൊണ്ടുപോകാൻ കഴിയൂല, ഓനോരോ വികൃതിയൊക്കെ കാട്ടും. അതുകൊണ്ട് പിന്നെ ഓനെ കൊണ്ടുപോക്കില്ല. പിന്നെ ടാറ്റൊക്കെ പറഞ്ഞ് അല്ലുമ്മ പോയിൻ്റെ ശേഷം ഞാൻ മുറ്റടിക്കുകയാണ്. എന്തൊരു ചൂടാണെന്നറിയോ. ഞാൻ മുറ്റടിക്കുമ്പോൾ ഏകദേശം ടൈം ഒരു ഒമ്പത് മണിയൊക്കെ ആവാനായിരിക്കണം കേട്ടോ. ഭയങ്കര ചൂടും വെയിലും പൊടിയൊക്കെയാണ്. അതിൻ്റെ ശേഷം പിന്നെ വേഗം തിരുമ്പാനുള്ളതൊക്കെ മെഷീനിൽ കൊണ്ടുപോയിട്ട്, ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴാണ് തിരുമ്പൽ. അപ്പോൾ അത്യാവശ്യത്തിന് തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരുമിച്ച് മെഷീനിൽ അങ്ങോട്ട് ഇടും. എനിക്കതാണ് എളുപ്പം. പിന്നെ കിച്ചണിൽ പോയൊക്കെ ഇപ്പോൾ ആകെ അലങ്കോലമായി കിടക്കുകയാണ്. ഞാൻ റാക്കുമ്പത്തതൊക്കെ താഴത്തേക്ക് ഇറക്കിയിരുന്നു കേട്ടോ. പൊടി തട്ടണം എന്ന് പറഞ്ഞ് കണ്ട് ഇനി അതൊക്കെ മോറിയേക്കണം. ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് മാണ്ടി ഉണ്ടായിരുന്നില്ലാന്ന്. പിന്നെ അതൊക്കെ അവിടെ നിന്ന് നിൽക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഞാൻ പാത്രം ചെറിയ ഓരോ തലക്കുന്ന് ഓരോ തലക്കുന്ന് മോറി ഇങ്ങനെ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എത്ര മോറിയിട്ടും ഇത് തീരുന്നില്ല. എത്ര എടുത്താലും തീരാത്ത പണിയുണ്ടെങ്കിൽ അത് വീട്ടു ജോലിയാണല്ലേ. ഈ ആണുങ്ങൾക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല, നമ്മൾ പെണ്ണുങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതാണ് ഏറ്റവും ഭാരം കൂടിയ പണി.
ഈ കഞ്ഞി ഞാൻ കൊടുക്കാൻ ലോകത്തുള്ള എല്ലാ കഥകളും ഞാൻ കാണാതെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ ചെയ്യൽ. ഓരോ ഓനിക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂണുകളും ഞാൻ കാണാതെ പഠിച്ചിട്ട് അത് പാടിക്കൊടുക്കും. അല്ലാതെ ഫോണിൽ ഇട്ട് കൊടുത്തിട്ടില്ല ഇതുവരെ. പിന്നെ ഞാനതൊക്കെ കഴിഞ്ഞ് നേരെ തുടക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ തുടക്കൽ കഴിഞ്ഞാൽ എനിക്ക് വലിയൊരു റാഹത്താണ് കേട്ടോ. അത് കഴിഞ്ഞാൽ എനിക്ക് വലിയ സമാധാനമാണ്. പിന്നെ തിരുമ്പൽ മെഷീനിലായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അങ്ങനെ എല്ലാ ഭാഗവും തുടച്ച് ലാസ്റ്റാണ് കിച്ചണ് തുടക്കൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ പോയി കുളിച്ചുട്ടാ. കുളിക്കണ ഇടയിൽ കുളിയൊക്കെ കഴിഞ്ഞ് ബാക്ക്ഗ്രൗണ്ടിൽ അസാനുവിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ, ഓൻ അവിടെ ട്രൗസറൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ നേരെ താഴെ പോയി ചോറ് തിന്നാണ്. ഞാൻ വല്ലാതൊന്നും ഭക്ഷണം കഴിക്കൂല കേട്ടോ, കുറച്ച് കഴിക്കുള്ളൂ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ തോനെ കഴിക്കും. ചോറൊക്കെ പൊതുവേ കുറച്ച് തന്നെ കഴിക്കൽ. ഇതെനിക്ക് ഈ സാമ്പാർ ഞാനിമ്മ ബീട്രൂട്ട് ഇട്ടുള്ള ഈ സാമ്പാറുണ്ടല്ലോ, ഇത് ഉമ്മ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടത്. ഞാൻ ആദ്യം കുറച്ചേ എടുത്തുള്ളൂ. പിന്നെ കഴിച്ചപ്പോൾ എനിക്ക് പിന്നെയും ഇഷ്ടമായി. അപ്പം ഞാൻ പിന്നെയും ചോറിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ കൊടമ്പുളി ഇട്ട് വെച്ച മീനാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കൊടമ്പുളി ഇട്ട മീനൊന്നും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ ശീലം അതാണ്. ഇവിടെ വന്ന് വന്ന് ഏതായാലും എനിക്ക് ഞാനിതൊക്കെ ഇഷ്ടപ്പെട്ട് തുടങ്ങി. പിന്നെ ആ അച്ചാറും എനിക്ക് നല്ല ഇഷ്ടമാണ്. അതൊക്കെ കൂട്ടി ഞാൻ നല്ല പോലെ അങ്ങോട്ട് ചോറ് തിന്നുട്ടാ. എന്നിട്ട് പിന്നെന്താ, ഇനിയിപ്പോൾ ഒന്ന് കിടന്നുറങ്ങണം എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ അസാന് താഴത്തേക്ക് ഇറങ്ങി വന്നിക്കണേ. ഇനിയിപ്പോൾ എന്തായാലും ഉറങ്ങാനും ഇരിക്കാനും ഒന്നിനും ഓൻ സമ്മതിക്കൂല. ഓന്റെ ആ എക്സ്പ്രഷനൊക്കെ കണ്ടാൽ തന്നെ ഉറപ്പാണ്. പിന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു.